ഡിവൈൻ മിറാക്കിളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം ശ്രീ വാരാഹി ദേവി നമ. സംരക്ഷണത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ദേവതയാണ് വാരാഹി ദേവി. അത്ഭുത ശക്തിയുള്ള ദേവിയാണ്. നമ്മുടെ രക്ഷയ്ക്കായി ദേവി നിലകൊള്ളുന്നു. രാത്രി 12 മണി വരെ ദേവിയെ ആരാധിക്കാവുന്നതാണ്. നമ്മൾ നിത്യവും ദേവിയെ ആരാധിക്കുകയാണെങ്കിൽ ഒരു കൃത്യസമയം ആരാധിക്കുവാൻ വേണ്ടി തിരഞ്ഞെടുക്കേണ്ടതാണ്. എല്ലാ ദിവസവും ആ സമയത്ത് ദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്താൽ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് അർഹതയില്ലാത്ത വസ്തുക്കൾ തട്ടിയെടുക്കുവാൻ വേണ്ടിയോ മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടിയോ മന്ത്രങ്ങൾ പ്രയോഗിക്കാതിരിക്കുക. മന്ത്രങ്ങൾ ദുർവിനിയോഗം ചെയ്താൽ നമ്മൾക്ക് തന്നെ ദോഷഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. ദേവിയെ ആരാധിക്കുന്ന ഭക്തരെയും ദേവി ശാന്തരാക്കുന്നു. ദേവി തന്റെ ഭക്തരോട് കരുണയും സ്നേഹമുള്ളവളുമായി നിലകൊള്ളുന്നു. ഒറ്റവരി മന്ത്രങ്ങൾ ചൊല്ലുമ്പോഴും ശുദ്ധമായിട്ട് വേണം ചെല്ലുവാൻ. ദേവിയുടെ പേരുകൾ വിളിക്കുന്നത് നമ്മൾ ഒരുപാട് വിഷമം വരുമ്പോഴായിരിക്കും. നമ്മുടെ പ്രവൃത്തികൾ എപ്പോഴും നല്ലതായിരിക്കണം. അപരാജിത എന്ന നാമം ദേവിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. നമുക്ക് ഈ നാമം വിളിച്ച് ദേവിയെ പ്രാർത്ഥിക്കുമ്പോൾ പെട്ടെന്ന് ദേവി ഒരു രക്ഷാകവചം പോലെ നമുക്ക് സഹായം നൽകുന്നതാണ്.